ദൈവത്തിന്റെ കയ്യൊപ്പ് ഈ തമ്പനയിൽ കണ്ടിട്ടാണ് ഇന്നത്തെ ഡേ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്. സി, ദൈവത്തിന്റെ കയ്യൊപ്പ് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലുമുണ്ട് എങ്കിൽ അതിൻ്റെ മാറ്റം എന്തായിരിക്കും എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമ്മളെ ചാനലിൽ സ്ഥിരമായിട്ട് വാച്ച് ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഡിസ്കസ് ചെയ്യാറുള്ളത് നമ്മളെ മൈൻഡ്, ബോഡി, സോൾ ഈ മൂന്ന് തരത്തിലുള്ള വിഷയങ്ങളാണ് ഡിസ്കസ് ചെയ്യാറുള്ളത്. So if you are a person, നിങ്ങളെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ഏരിയാസ് നിങ്ങൾക്ക് improve ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം ആൻഡ് ഡയറക്റ്റ്ലി എന്ത് ചെയ്യാം, നമ്മളെ ദൈവത്തിന്റെ കയ്യൊപ്പിലേക്ക് പോകാം. ഒരു കഥ പറഞ്ഞുകൊണ്ടാവാം ഇന്നത്തെ വീഡിയോ. സി, ദൈവത്തിന്റെ ദൂതന്മാരെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അവരെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ദൈവത്തിന്റെ വെളിച്ചവും ദൈവത്തിന്റെ സ്നേഹവും ദൈവത്തിന്റെ കാരുണ്യമൊക്കെ ഈ ഭൂമിയിലുള്ള ആളുകളെ പഠിപ്പിക്കാൻ പകരാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ആളുകളാണ് ദൈവത്തിന്റെ ദൂതന്മാർ. അങ്ങനെ ഒരു ദൈവത്തിന്റെ ദൂതന്റെ കഥയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഈ ദൈവദൂതൻ ഒരു ആട്ടിടയനായിരുന്നു. എന്ത് ചെയ്യാണ്, കുറേ ആളുകളെ കൊണ്ടിട്ട് ഇങ്ങനെ മേയിച്ച് നടക്കുന്ന സമയത്ത് ഈ ദൈവത്തിന്റെ ദൂതന് ഭയങ്കരമായിട്ടുള്ള ശക്തിയേറിയ വയറുവേദന വരികയാണ്. പിടിച്ചു നിൽക്കാൻ പറ്റാതെ ദൈവത്തിന്റെ ദൂതൻ എന്ത് ചെയ്യാണ്, ദൈവത്തോട് സഹായം ചോദിക്കുകയാണ്. ദൈവമേ, ശക്തമായിട്ടുള്ള വയറുവേദനയാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്തെങ്കിലും ഒരു റെമഡി, എന്തെങ്കിലും ഒരു പരിഹാരം തരണേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ദൈവം എന്താണ് പറയാണ്, അതാ ആ കാണുന്ന ഇല ഭക്ഷിച്ചോളൂ, ആ കാണുന്ന മരത്തിലുള്ള ആ ഇല ഭക്ഷിച്ചാൽ മതി, എന്ത് ചെയ്തോളും, നിങ്ങളെ വയറുവേദന കംപ്ലീറ്റ് ആയിട്ട് മാറിക്കോളും. അങ്ങനെ ദൈവദൂതൻ എന്ത് ചെയ്യാണ്, ഓടിച്ചെന്നിട്ട് അതിൽ നിന്നും ഒരില എടുത്തിട്ട് ഭക്ഷിക്കുകയാണ്. അതോടുകൂടി എന്ത് ചെയ്യാണ്, ആ വയറുവേദന കംപ്ലീറ്റ് ആയിട്ട് അവിടെ ഹീൽ ചെയ്യുകയാണ്, സുഖപ്പെടുകയാണ്. ആഫ്റ്റർ that കുറച്ച് സമയങ്ങൾക്ക് ശേഷം, കുറച്ച് മാസങ്ങൾക്ക് ശേഷം എന്ത് ചെയ്യാണ്, സെയിം ആ ഒരു ഏരിയയിൽ വെച്ചിട്ട് ആടിനെ മേയിച്ച് നടക്കുന്ന സമയത്ത് ഈ ദൈവദൂതന് സെയിം അതേ വയറുവേദന എഗെയിൻ വരികയാണ്, ശക്തമായിട്ടുള്ള വയറുവേദനയാണ്. അപ്പോൾ ദൈവദൂതൻ എന്ത് ചെയ്യാണ്, പെട്ടെന്ന് ഇങ്ങനെ തിരയാണ്, എവിടെയാണ് ആ മരം. അങ്ങനെ കണ്ടു, മുന്നേ പറിച്ചിട്ടുള്ള അതേ മരത്തിൽ ചെന്നിട്ട് അതേ ഇല പറിച്ചിട്ട് എന്ത് ചെയ്യാണ്, ദൈവദൂതൻ കഴിക്കുകയാണ്. ബട്ട് അല്പസമയം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നില്ല, വയറുവേദന കുറയുന്നില്ല. കുറച്ചും കൂടി വെയിറ്റ് ചെയ്തു, കുറയാത്തതുകൊണ്ട് ഒരില കൂടി എടുത്ത് കഴിച്ചു, കുറയുന്നില്ല. ഒരു ഇല കൂടി എടുത്ത് കഴിച്ചു. അങ്ങനെ മൂന്നില കഴിച്ചതിന് ശേഷം എന്ത് ചെയ്തിട്ടില്ല, വയറുവേദന കുറഞ്ഞിട്ടില്ല. ഇതോടുകൂടി ദൈവദൂതൻ എന്ത് ചെയ്യാണ്, മുന്നേ ചെയ്ത പോലെ ദൈവത്തിനെ വിളിക്കുകയാണ്. ദൈവത്തിനോട് പറയാണ്, ദൈവമേ വയറുവേദന ഒട്ടും കുറഞ്ഞിട്ടില്ല, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് ദൈവദൂതനോട് ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നം? അപ്പം ദൈവദൂതൻ പറയാണ്, കഴിഞ്ഞ തവണ ദൈവമേ നീ പറഞ്ഞു തന്ന അതേ മരത്തിൽ നിന്ന് ഞാൻ ഇല ഭക്ഷിച്ചു, എന്നിട്ടും എൻ്റെ വയറുവേദന കുറയുന്നില്ല, എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്ന സമയത്ത് ദൈവം പറഞ്ഞൊരു മറുപടി ഉണ്ട്. ആ മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. സി, ആ സമയത്ത് ദൈവം പറയാണ്, ദൈവദൂത, എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ എക്സാക്ട്ലി ആ ഇലയല്ല നിൻ്റെ വയറുവേദന മാറ്റിയത്, ഞാനാണ് നിൻ്റെ വയറുവേദന മാറ്റിയത്. ആ ഇല അതിലൊരു മെറ്റഫർ മാത്രമാണ്. അതായത് ആ ഒരു ഹീലിംഗ് പ്രോസസ്സിന്, വയറുവേദന മാറ്റുക എന്നുള്ളൊരു പ്രോസസ്സിന് ജസ്റ്റ് ഒരു മെറ്റഫർ പോലെ, നമ്മൾ പറയില്ലേ, ഒരു ഇടനിലക്കാരൻ എന്നുള്ള രീതിയിൽ മാത്രമാണ് ആ ഒരു ഇല പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പം ആ ഒരു ഇല ഇലയിൽ ഹീലിംഗ് ഇട്ട് കൊടുത്തത് ഞാനാണ്. ആദ്യത്തെ തവണ ഞാനതിൽ ഹീലിംഗ് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് എൻ്റെ ഒരു കയ്യൊപ്പ് ആ ഒരു ഇലയിൽ ഇട്ടത് കൊണ്ടാണ് എന്ത് ചെയ്തത്, നിനക്ക് വയറുവേദന മാറിയത്. രണ്ടാമത് നീ ആ ഒരു ഇല എടുത്ത് ഭക്ഷിച്ച സമയത്ത് അതിലെൻ്റെ കയ്യൊപ്പില്ലായിരുന്നു, അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, നിനക്ക് ഹീലിംഗ്, വയറുവേദന കുറയാതിരുന്നത് എന്നുള്ളത്. ആൻഡ് ആഫ്റ്റർ ദൈവം പറയുകയാണ്, ഇനി നീ പോയിട്ട് ആ ഇല കഴിച്ചോളൂ എന്ന് പറയുന്നു. ദൈവദൂതൻ ഓടി ചെന്നിട്ട് ആ ഇതിൽ നിന്ന് ഒരു ഇല എടുത്ത് കഴിക്കുന്നു, വയറുവേദന മാറുന്നു. സി, ഈ ഒരു ചരിത്രം അല്ലെങ്കിൽ ഈ ഒരു കഥ നമ്മളെ പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. നമ്മൾ എന്ത് തന്നെ ചെയ്യുകയാണെങ്കിലും, അത് ലൈഫിലെ ഏത് ഏരിയ ആവട്ടെ, ഏത് ഏരിയയിൽ നമ്മൾ എന്ത് സംഗതി ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പ് കൂടി നമ്മൾ പകർത്തിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സക്സസ് റേറ്റ് കൂടുതലാണ്. നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ റിസൾട്ടിലേക്ക് അത് എത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. ആൻഡ് ഓൾസോ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മളൊരു സക്സസ് നമ്മളതിൽ പ്രതീക്ഷിക്കും, അല്ലെങ്കിൽ നല്ലൊരു റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കും. ആ റിസൾട്ട് ഏറ്റവും ബെസ്റ്റ് ആക്കാനും, ഈവൻ അത് ഫെയിലിയർ ആണെങ്കിൽ കൂടി അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട് അപ്പുറത്ത് കിട്ടാൻ കൂടി നമ്മളെപ്പോഴും നമ്മളെ ലൈഫിൽ കീപ്പ് ചെയ്യേണ്ട ഒരു ക്വാളിറ്റിയാണെന്ത്, ദൈവത്തിൻ്റെ കയ്യൊപ്പ് നമ്മൾ ഓരോ പ്രവൃത്തിയിലുമുണ്ട് എന്നുള്ളത് എന്ത് ചെയ്യുക, നമ്മൾ ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. അപ്പം ഇത്ര മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിച്ചത്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നെക്സ്റ്റ് ഒരു നിങ്ങളെ ലൈഫിനെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടോപ്പിക്കായിട്ട് നമുക്ക് മീറ്റ് ചെയ്യാം. Thank you so much for watching.